നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകാരന്റെ, കമ്മ്യൂണിസ്റ്റ് കാപാലികന്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയുടെ ലക്ഷണങ്ങളും അതിന്റെ വിശദാംശങ്ങളുമാണ് നേപ്പാളിൽ കെ പി ശർമ്മ ഒലി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ യുവജനങ്ങളെ തെരുവിൽ ഇറക്കിക്കൊണ്ട് അല്ലെങ്കിൽ യുവജനങ്ങൾക്ക് സമൂഹ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിക്കൊണ്ട് ഒക്കെ തന്നെ വെറും നാറിയ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും പണ്ടേ ഇയാൾ കാണിക്കുന്നുണ്ട്, ഇപ്പോൾ ഇതാ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സമ്പൂർണ്ണ ഹിന്ദുരാഷ്ട്രമായ നേപ്പാളിനെ ഇയാൾ ചവിട്ടി മെതിക്കുകയാണ്. അവിടുത്തെ ജനങ്ങളെ ഇയാൾ ഞെക്കി കൊല്ലുകയാണ് സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഇതാ പട്ടാളം ഇറങ്ങിയിരിക്കുന്നു യുവാക്കൾക്കെതിരെ. ഇനിയിപ്പോൾ ചൈനയിലെ ടിയാൻ ടിയാൻമെൻ സ്ക്വയർ ചത്തുരത്തിൽ നടന്നതുപോലെ പാറ്റൺ ടാങ്കുകൾ യുവാക്കളുടെ, നേപ്പാളിലെ യുവജനതയുടെ നെഞ്ചത്തുകൂടി കയറ്റി ഇറക്കുമായിരിക്കും. ഇതുവരെ പതിനാലോ പതിനഞ്ചോ പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഈ സമൂഹ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിക്കൊണ്ട് ഇയാളുടെ കമ്പനിയിൽ അല്ലെങ്കിൽ ഇയാളുടെ ഗവൺമെന്റിൽ ഈ കമ്പനികൾ രജിസ്റ്റർ ചെയ്യണം എന്നുള്ള വാശി, പിടിവാശി, അതായത് ഈ സമൂഹ മാധ്യമങ്ങളെയൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. ഇവർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട്, ഇവർക്ക് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് ഇവരെ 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 കയറി ഭരിക്കാനാണ് ഇവിടെ ഇവന്മാർ ഈ തോന്നിയാസങ്ങളൊക്കെ കാണിച്ച് കൂട്ടുന്നത് എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. കമ്മ്യൂണിസം എവിടെ പോയാലും എവിടെ എത്തിയാലും കമ്മ്യൂണിസം എവിടെ ഭരിച്ചാലും ആ നാട് മുടിഞ്ഞ് നാറി നാനാവിധമാകും, നാറാണക്കല്ല് പിടിക്കും, യാതൊരു സംശയവുമില്ല. അതിന്റെ വ്യക്തമായ ലക്ഷണങ്ങളാണ് ഇന്ത്യയുടെ അയൽ രാജ്യമായ നേപ്പാളിൽ നിന്ന് പുറത്തു വരുന്നത്. പട്ടാളത്തെ ഇറക്കിയിരിക്കുന്നു കെ പി ശർമ്മ ഒലി, യുവാക്കളെ വെടിവെച്ച് കൊല്ലാൻ, യുവാക്കളുടെ നെഞ്ചത്ത് കൂടി ടാങ്ക് കയറ്റി ഇറക്കാൻ. ഇവനൊക്കെ എന്ത് ഭരണമാണ് നടത്തുന്നത്? ഇവന് ചൈനയുടെയും പാകിസ്ഥാന്റെയും പിന്തുണ ഉണ്ടായിരിക്കാം. നേപ്പാൾ എന്ന രാജ്യത്തെ, എന്ന സ്വതന്ത്ര രാജ്യത്തെ ഇവൻ നശിപ്പിക്കും. അവിടെ രാജഭരണമായിരുന്നു, അതിനുശേഷം ജനാധിപത്യം വന്നു. അതിനുശേഷമാണ് ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ചൈനയുടെ സഹായത്തോടെ കെ പി ശർമ്മ ഒലി എന്ന് പറയുന്ന ഒരുത്തന്റെ അധികാരത്തിൽ അവിടെ കയറിക്കൂടിയത്. അവിടുത്തെ ജനങ്ങളെ തുടക്കം മുതൽ തന്നെ, ഇവൻ കയറിയ സമയം മുതൽ ഇതുവരെ മാക്സിമം ബുദ്ധിമുട്ടിച്ച് മാക്സിമം കഷ്ടപ്പെടുത്തി. അവിടെ യുവാക്കൾക്ക് തൊഴിൽ ഇല്ലാതാകുന്നു, അവിടെ കോഴ്സുകൾ ഇല്ലാതാകുന്നു, അവിടെ ജനങ്ങൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ എല്ലാ തെണ്ടിത്തരങ്ങളും അവിടെ അരങ്ങേറുന്നു. ബംഗാളിൽ ഒക്കെ നടന്നതുപോലെ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് പോലെ. ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ചീഞ്ഞു നാറിയ ആശയം എന്നേ ലോകമെടുത്ത് ദൂരെ കളഞ്ഞതാണ്. അപ്പോൾ നേപ്പാൾ പോലെ ഒരു ചെറിയ രാജ്യത്ത് ഇവന്മാർ കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ഈ കെ പി ശർമ്മ ഒലിയും അവരുടെ കൂടെയുള്ള സഖാക്കളും കടന്നു വരുമ്പോൾ ഇവിടെയുള്ള കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാർ ചിലപ്പോൾ ആനന്ദിക്കുന്നുണ്ടാകും.
നേപ്പാൾ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ് ചൈനയെ പോലെ എന്നൊക്കെ പറയുന്നുണ്ടാകും. പക്ഷേ അവിടുത്തെ ജനങ്ങളെ എത്ര ബുദ്ധിമുട്ടിക്കാവോ അതെല്ലാം ചെയ്യുന്നു. തെരുവുകളിൽ പട്ടാളമിറങ്ങി യുവാക്കളെ അടിച്ച് നിരത്തുന്നു, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും. അതിന്റെ വിശദമായ റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ പല മാധ്യമങ്ങളും പക്ഷം പിടിച്ചൊക്കെയാണ് റിപ്പോർട്ടുകൾ നൽകുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. നമുക്ക് നോക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. പ്രതിഷേധത്തിൽ ഇതുവരെ പതിനാല് പേരാണ് കൊല്ലപ്പെട്ടത്, നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. യൂട്യൂബും എക്സും ഇൻസ്റ്റഗ്രാമും ഉൾപ്പെടെ ഇരുപത്തിയാറ് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്കാണ് കെ പി ശർമ്മ ഒലി വിലക്ക് ഏർപ്പെടുത്തിയത്. പ്രതിഷേധം ശക്തമായതോടെ തലസ്ഥാന നഗരമായ കാഠ്മണ്ഡുവിന് പുറമെ ബനേശ്വർസ, സിംഗ് ദർബാർ, നാരായൺ ഹിതി തുടങ്ങിയ പ്രദേശങ്ങളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്താണ് പ്രക്ഷോഭത്തിന് കാരണം? എന്തിനാണ് നേപ്പാൾ സർക്കാർ സമൂഹ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയത് എന്ന ചോദ്യമാണ് ഇപ്പോൾ യുവാക്കളിൽ നിന്നും ലോകത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്നത്. കഴിഞ്ഞ ദിവസമാണ് സമൂഹ മാധ്യമങ്ങൾക്ക് വില വിലക്ക് ഏർപ്പെടുത്തിയത്. കൃത്യമായി പറഞ്ഞാൽ വ്യാഴാഴ്ച. Nepal communication and I T മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണം എന്ന ഉത്തരവ് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ പാലിക്കാത്തതിനെ തുടർന്നാണ് നിരോധനം എന്നാണ് വാർത്തകൾ. യുവമാരുടെ നിയന്ത്രണം ഉണ്ടാകണം. യുവമാര് പോസ്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് അറിയണം. അതായത് കമ്മ്യൂണിസത്തിനെതിരെ പോസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അവന്റെയൊക്കെ കഴുത്തിന് പിടിക്കാനുള്ള എല്ലാ വകുപ്പുകളും സെറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങിയത്. ഇവിടെ മെറ്റ അടക്കമുള്ള മാധ്യമങ്ങൾ, യൂട്യൂബ് അടക്കമുള്ള മാധ്യമങ്ങളൊന്നും അത് പാലിച്ചില്ല. കാരണം അത്തരത്തിൽ നിയന്ത്രണം സർക്കാർ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നത് ശരിയായ നടപടിയല്ല എന്നുള്ള ഒരു ബോധ്യമുള്ളത് കൊണ്ട് ഈ ആഗോള കമ്പനികൾ ഇതൊന്നും അനുസരിച്ചില്ല. അപ്പോൾ ഇതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന്. ഇപ്പം ഇതൊക്കെ യൂസ് ചെയ്താലേ കാര്യങ്ങൾ അറിയുള്ളൂ. ഇതൊക്കെ ഉപയോഗിച്ചെങ്കിൽ മാത്രമല്ലേ കാര്യങ്ങൾ ബോധ്യമാവുകയുള്ളൂ, കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ കെ പി ശർമ്മ ഒലി എന്ന കമ്മ്യൂണിസ്റ്റ് തെണ്ടി ഇതൊക്കെ തന്നെ നിരോധിക്കാൻ, ഇതൊക്കെ തന്നെ ഇല്ലാതാക്കാൻ, അവന്റെ അവന്റെ കമ്മ്യൂണിസവും അവന്റെ ആശയങ്ങളും മാത്രം നേപ്പാളിൽ നടന്നാൽ മതി എന്ന് വിചാരിച്ച് കാണിക്കുന്ന പുരോഗ ഏകാധിപത്യ ചെറ്റത്തരങ്ങളാണ് ഇതൊക്കെ എന്ന് മനസ്സിലാക്കാൻ അധികം ബുദ്ധിയൊന്നും വേണ്ട. സാമാന്യ ബുദ്ധി, കോമൺ സെൻസ് മാത്രം മതി. ഇനിയിപ്പോ നാളെ എന്താകും എന്നറിയില്ല. നൂറുകണക്കിന് യുവാക്കളെ ചിലപ്പോൾ കൊന്നേക്കാം, ചവിട്ടി അരയ്ക്കപ്പെട്ടേക്കാം. ടാങ്ക് കയറ്റി ടിയാൻമെൻ സ്ക്വയർ ചത്തുരത്തിൽ നടന്ന കൂട്ടക്കൊലയ്ക്ക് സമാനമായി പലതും നേപ്പാളിൽ നടന്നേക്കാം. ഈ കമ്മ്യൂണിസം എന്ന വൃത്തികെട്ട സാധനം ഈ ലോകത്ത് നിന്നും എടുത്തെറിയാതെ ഈ ലോകം നന്നാവില്ല, ഉറപ്പാണ്. അതാണ് നേപ്പാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നേപ്പാൾ ജനത ഇവനെയൊക്കെ തല്ലി ഓടിക്കണം, തല്ലി കൊല്ലണം ഇവനെയൊക്കെ. ഇവനൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല. ഏകാധിപതി സ്റ്റാലിൻ, അതുപോലെ തന്നെ മുസോളിനി സ്റ്റാലിൻ, അതുപോലെ ഇപ്പൊ കേരളത്തിൽ പിണറായി വിജയൻ, അതുപോലെ ബംഗാളിൽ ഒക്കെ തന്നെ എത്രയോ എത്രയോ ആയിരങ്ങളെ കൊന്നു കൊന്നൊടുക്കി ആണ് ഇവനൊക്കെ ഇവന്റെ രാഷ്ട്രീയം ഉണ്ടാക്കാൻ നോക്കുന്നത്. അത് നേപ്പാൾ ജനത അനുവദിച്ചുകൂടാ. അതിന്റെ വിശദമായ വിവരങ്ങളും കൃത്യമായ അപ്ഡേറ്റുകളും തത്വമയി നെറ്റ്വർക്കിലൂടെ വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ ഞങ്ങൾ നൽകുന്നതായിരിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.